കാസർഗോഡ് ഗവൺമെന്റ് പോളിടെക്നിക്കൽ കോളേജിൽ യൂണിറ്റ് രൂപീകരണത്തിനിടെ എ ബി വി പി പ്രവർത്തകർക്ക് നേരെ എസ് എഫ് ഐയുടെ അക്രമം. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ അലൻ, യൂണിറ്റ് ഭാരവാഹികളായ വിഷ്ണു, ഉണ്ണിക്കണ്ണൻ തുടങ്ങിയ ഇരുപത് പേരടങ്ങുന്ന സംഘമാണ് വധഭീഷണി മുഴക്കി ആക്രമണം നടത്തിയത്. എന്നാലും ഇത് വ- വധ വകവയ്ക്കാതെ എ ബി വി പി കോളേജിൽ യൂണിറ്റ് രൂപീകരിച്ചു. ഭീഷണികൾക്ക് വഴങ്ങില്ലെന്നും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും എ ബി വി പി കേന്ദ്ര പ്രവർത്തക സമിതി അംഗം എൻ ടി സി ശ്രീഹരി പറഞ്ഞു.
പെരിയ പോളിക്കകത്ത് A B V P unit രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പലിനെ കണ്ട് പുറത്തിറങ്ങിയ എ ബി വി പിയുടെ രണ്ട് പ്രവർത്തകരെ എസ് എഫ് ഐയുടെ പുറത്തു നിന്നെത്തിയ ജില്ലാ കമ്മിറ്റി അംഗം ഉൾപ്പെടെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ ക്യാമ്പസിനകത്തെ എസ് എഫ് ഐ ക്രിമിനലുകളുടെ നേതൃത്വത്തിൽ ആക്രമിക്കുകയായിരുന്നു. യാതൊരു പ്രകോപനവും കൂടാതെ എ ബി വി പിയുടെ യൂണിറ്റ് രൂപീകരിക്കുമോ എന്നുള്ള ചോദ്യം ഉയർത്തുകയും പിന്നീട് വളരെ മാരകമായ രീതിയിൽ ക്യാമ്പസിനകത്ത് വെച്ചിട്ട് വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയും ചവിട്ടി കൂട്ടുകയൊക്കെയാണ് ഉണ്ടായത്. ക്യാമ്പസിനകത്ത് എല്ലാ കാലത്തും എസ് എഫ് ഐ ഇത്തരത്തിലുള്ള അരാഷ്ട്രീയവാദവും ഏകാധിപത്യവുമാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇങ്ങനെ എ ബി വി പിയെ അടിച്ചൊതുക്കാമെന്ന് വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് വ്യാമോഹം മാത്രമാണ്. എ ബി വി പി ക്യാമ്പസിനകത്ത് യൂണിറ്റ് രൂപീകരിക്കും. യൂണിറ്റ് രൂപീകരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് എ ബി വി പിയുടെ തീരുമാനം.